Hi viewers, my bully ഹോമിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ കാണിക്കുന്ന വീഡിയോ എന്തെന്ന് വെച്ചാൽ, മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഇവർ പലഹാരം കഴിക്കുന്ന വീഡിയോ. അപ്പോൾ ഞാൻ അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഷൈന് നോവയ്ക്കും മലക്കറി കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണെന്ന്. അപ്പോൾ മലക്കറി ആയാലും പലഹാരം കഴിക്കാനും ഭയങ്കര ഇഷ്ടമാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ചോറ് കഴിക്കാൻ ഇത്തിരി പാടാണ്. അപ്പോൾ മോള് അവിയലിന് മലക്കറി വെട്ടിക്കൊണ്ടിരുന്നപ്പോൾ ഷൈനും നോവയും വന്നിരിക്കുന്നതാണ് ഈ കാണുന്നത്. ഷൈന് അത് കിട്ടിയേ പറ്റുള്ളൂ. പക്ഷേ നോവയ്ക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ അത് കൊടുത്താൽ മതി, അത് താല്പര്യം അധികമില്ല. പക്ഷേ ഷൈന് മലക്കറി വെട്ടുമ്പോൾ അത് കൊടുത്തേ പറ്റുള്ളൂ. മോൾ ഇതിനിടയിൽ മോളാണെങ്കിൽ പറഞ്ഞു, ഞാൻ പച്ചമുളകെടുത്ത് തേച്ച് തരും, നീ പോ എന്ന് പറഞ്ഞു. പക്ഷെ അവൾ ഒരു വിധത്തിലും അവൾ പോവില്ല, അവൾ പോവാതെ അങ്ങ് നിൽക്കും. ഇതിനിടയിൽ മോൾ കുറേ നേരമായി മോള് വെട്ടിക്കൊണ്ടിരുന്നപ്പോൾ കൊടുക്കാത്തതുകൊണ്ട് ഷൈൻ ഇപ്പോൾ പിണങ്ങി ഒരു കിടത്തമുണ്ട്. ഷൈൻ എങ്ങനെയാണെന്ന് വെച്ചാൽ ആദ്യം എല്ലാം അവൾക്ക് ഫസ്റ്റ് കൊടുക്കണം, കൊടുത്തില്ലെങ്കിൽ ഉള്ള കിടത്തയാണ്, അവളെ പിണങ്ങി ഒരു കിടത്തയാണ് ഈ കിടക്കുന്നത്. അവളെന്റെ ചുന്ദരി കുട്ടിയാണ് അവൾ. നോവയും അതേപോലെ തന്നെ. നോവയ്ക്ക് അങ്ങനെ പിണക്കമൊന്നുമില്ല. നോവയ്ക്ക് കിട്ടിയാൽ കൊടുത്താൽ തിന്നും, അത്ര തന്നെ. ബായ്.